അദ്ദേഹം കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ പരാതി വാങ്ങിക്കാൻ പുറപ്പെട്ടു എന്നാ പറയുന്നത്. ഇവിടെ നിന്നും പരാതി വാങ്ങിക്കാൻ പുറപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന ഒരേ കുട്ടി ചേച്ചി ഉണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇവരുടെ പരാതി ആരാ പരിഹരിച്ചത്? അവരെ പോലെ പതിനായിരം മറിയക്കുട്ടിമാരുടെ ശാപം മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളെ വേട്ടയാടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പരാതികള് വാങ്ങിച്ച് പരിഹരിക്കാനല്ല, ആ പരാതികളെ ഭ്രൂണഹത്യ ചെയ്യാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങൾ എല്ലാ സമയത്തും അത് തുടക്കത്തിൽ തന്നെ ഭ്രൂണഹത്യ ചെയ്യാനാണ് നിങ്ങൾ ശ്രമിച്ചിരുന്നത്. ഈ സ്നേഹിതന്മാരെ, ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇത് കേവലം ഒരു രാഷ്ട്രീയ പരിപാടിയല്ല. വൈകാരിക തലങ്ങളിലേക്ക് നമ്മളെല്ലാം കൊണ്ടുപോകുന്ന അതിസങ്കടകരമായിട്ടുള്ള ഒരു സംഭവത്തിന്റെ പുറത്ത് നമ്മുടെ മനസ്സിലുള്ള ആത്മരോഷം പ്രതിഫലിക്കേണ്ട ഒരു മഹത്തരമായ പരിപാടിയാണ് ഈ പരിപാടി. ഇത് കോൺഗ്രസിന്റെ സാധാരണ പരിപാടിയല്ല. വാളയാറിൽ സംഭവിച്ചതെന്താണ് അവർ നമുക്കറിയാം. ഇന്ത്യയിലാകമാനം ഒന്നര ലക്ഷത്തോളം കുട്ടികളാണ് ഒരു വർഷം ആക്രമിച്ചുകൊണ്ടിരിക്കപ്പെടുന്നത്, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുട്ടികൾ. മൂന്ന് ശതമാനമാണ് കൺവിക്ഷൻ റേറ്റ്, ത്രീ പെർസെന്റേജ്. കുറ്റകൃത്യം ചെയ്യുന്നവരെല്ലാം സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്ന അവസ്ഥയാണുള്ളത്. modi ചെയ്യുന്നത് തന്നെ കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ. സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ. സ്ത്രീധനത്തിന്റെ പേരിൽ നമ്മുടെ ഏറ്റവും അഭ്യസ്തവിദ്യർ താമസിക്കുന്ന നാടെന്ന് പറയുന്ന കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ. അപ്പൊ ഇത് ഒരു സംശയവും വേണ്ട, ആ കുട്ടിയുടെ ആത്മാവ് ഇനി ഈ ജ്വാലയിൽ പങ്കെടുത്ത ഓരോ സഹോദരിമാരോടൊപ്പവും ആ പിഞ്ചുകുട്ടിയുടെ ആത്മാവ് തീർക്കുന്നതാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് നമ്മൾ സഹോദരി സഹോദരന്മാർ ഒന്നിച്ചു നിൽക്കുന്നത്. ഇന്ത്യൻ national കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നതും അത് തന്നെയാണ്. അത് നമ്മൾ വീണ്ടും ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇടുക്കി എന്ന് പറഞ്ഞ പ്രദേശം നിങ്ങൾക്കറിയാം, പാവപ്പെട്ട ഒരു തൊഴിലാളി കുട്ടി, അതും നേരത്തെ പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആ കുട്ടിയുടെ ജാതി മാറ്റാൻ പോലും പോലീസ് ശ്രമിച്ചു എന്ന് പറയുന്നത് എത്ര ഹീനമാണ്. എന്ത് നടപടി കേരള സർക്കാർ സ്വീകരിച്ചു ആ അന്വേഷണം നടത്തിയ ആൾക്കെതിരായിട്ട്? വിചാരണയിൽ പ്രോസിക്യൂഷൻ സ്വീകരിച്ച നടപടിയെക്കുറിച്ച് എന്ത് അന്വേഷണം നടത്തി? നമ്മൾ ആവശ്യപ്പെടുന്നു ആ അന്വേഷണത്തെക്കുറിച്ച്, വിചാരണ വേളയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും അന്വേഷണ വേളയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ കേരള സർക്കാർ തയ്യാറാകണമെന്നാണ് നമുക്ക് ഇവിടെ ആവശ്യപ്പെടാനായിട്ടുള്ളത്. അവരന്വേഷണം നടത്തും. ഇത് കേവലം നിസ്സാരമായി തേച്ചു മാച്ച് കളഞ്ഞ് ഇപ്പൊ അപ്പീൽ കൊടുത്തിരിക്കുന്നു. ഈ അപ്പീൽ തന്നെയല്ലേ സ്ഥിതി.
അപ്പീൽ ഒത്തുകളിയായിരിക്കും. അതിന്റെ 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 തെളിവാണല്ലോ ഇന്നലെ ആ പാവപ്പെട്ട കുട്ടിയുടെ അച്ഛനെ ആക്രമിക്കാനുള്ള ധൈര്യം പ്രതികളുടെ ആൾക്കാർക്കുണ്ടായത്. ഇവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ നമ്മുടെ യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരെ ആക്രമിക്കാൻ സി പി എംകാർ വന്നത് അതിന് മറ്റൊരു തെളിവാണല്ലോ. എത്രമാത്രം വലിയ സംരക്ഷണ കവചം വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ള തെളിവാണ്. എനിക്ക് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട്, കോൺഗ്രസിന്റെ എന്റെ സഹപ്രവർത്തകരോടും പറയാനുള്ളത്, ഇവിടെ പ്രതിപക്ഷ നേതാവ് കൂടെയുണ്ട്, അദ്ദേഹം അക്കാര്യത്തിൽ ജാഗ്രതയുള്ളവരാണെന്ന് എനിക്കറിയാം. കണ്ണിലെണ്ണയൊഴിച്ച് ഇതിന്റെ അപ്പീൽ കേസുകൾ കാത്തിരിക്കാൻ കോൺഗ്രസ് പാർട്ടി നിശ്ചയദാർഢ്യത്തോടെ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.